ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഋഷി എസ് കുമാറും സീരിയൽ നടിയും ഡോക്ടറുമായ ഐശ്വര്യയും തമ്മിലുള്ള വിവാഹത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഋഷിയും ഭാവി വധുവും കല്യാണ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇരുവരുടെയും വിവാഹ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ വരുന്ന ആറാം തീയതിയാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഇപ്പോഴിതാ ഹൽദി ചടങ്ങ് അതിഗംഭീരമായി ആഘോഷിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് ഇരുവരും. നിരവധി പേരാണ് ഋഷിക്കും ഭാവി വധു ഐശ്വര്യയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇരുവരുടെയും വിവാഹത്തിന് ബാക്കിയുള്ളൂ. ഇപ്പോഴിതാ ഇരുവരും അതിഗംഭീരമായ ഹൽദി ചടങ്ങുകൾ നടത്തിയതിന്റെ സന്തോഷകരമായ ഫോട്ടോകളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. പർപ്പിൾ നിറത്തിലുള്ള കോട്ടും സൂട്ടും ധരിച്ചു നിൽക്കുന്ന ഋഷിയും പർപ്പിൾ നിറത്തിലുള്ള ലെഹങ്ക ധരിച്ചു നിൽക്കുന്ന ഐശ്വര്യയുമാണ് ഫോട്ടോകളിലെ ഹൈലൈറ്റ്. ബിഗ് ബോസിലെയും ഉപ്പുമുളകിലെയും നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. നിരവധി പേരാണ് ഋഷിക്കും ഭാവി വധു ഐശ്വര്യയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. രണ്ട് ദിവസം മുമ്പായിരുന്നു താൻ പ്രണയത്തിലാണ് എന്നുള്ള വാർത്ത ഋഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഫൈനലി I proposed her എന്ന് കുറിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ഋഷി പങ്കുവച്ചത്. താരത്തിന്റെ തുറന്നു പറച്ചിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. വധുവിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയെന്ന് വേണം പറയാൻ. കുടുംബവിളക്ക് സീരിയലിലെ രോഹിത് എന്ന കഥാപാത്രത്തിന്റെ മകളായ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരമായിരുന്നു ഐശ്വര്യ. കൂടാതെ സുഖമോ ദേവി എന്ന പരമ്പരയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡോക്ടർ കൂടെയാണ് ഐശ്വര്യ. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്.